ഈ കാണുന്നത് പുള്ളിച്ചിറ മാതാവിൻ്റെ ചർച്ചിനോടനുബന്ധിച്ച് കാണുന്ന കായലോരമാണ്.
അവളൂരെവിടെ?
ആര്?
നല്ല പ്രകൃതി മനോഹരമായ കായലോരമാണ്.
ഓ, കുട്ടാഞ്ചി കയറായിരിക്കായിരുന്നല്ലേ?
ഈ കായലിൻ്റെ മധ്യത്തിലായിട്ട് മാതാവിൻ്റെ രൂപവും കുരിശടിയും നമുക്ക് കാണാൻ കഴിയും.
ഇല്ല, കുട്ട ഇല്ലല്ലോ അവിടെ കൊടുത്തിരിക്കണം.
കായലിൻ്റെ മധ്യത്തിലായിട്ടാണ്. ആ കുരിശടിയുടെ അവിടെ എത്തുന്നതിന് മാതാവിൻ്റെ സ്വരൂപത്തെ വണങ്ങുന്നതിനും ഈ വള്ളത്തിൽ പോകുന്നതിന് ഒരാൾക്ക് അൻപത് രൂപയാണ്.
എട് ഞാൻ യാതൊക്കെയെന്നും പറഞ്ഞുകൊണ്ട് നിനക്ക് അയച്ചു തരും.
ഇതിന് കുറച്ച് മുമ്പ് തന്നെ കുട്ടവഞ്ചിയിൽ കുറച്ച് പേര് പോയായിരുന്നു.
എടി, നീ എട് അങ്ങോട്ട് വീഡിയോ.
അവർക്കും ഒരാൾക്ക് അൻപത് രൂപയാണ് റേറ്റ്. അവർ പോയി മാതാവിൻ്റെ സ്വരൂപത്തെ വണങ്ങി കുരിശടിയിൽ ഇറങ്ങി പ്രാർത്ഥിച്ചതിന് ശേഷം അവർ തിരിച്ച്
ആ, അവിടെ നല്ല ആഴമുണ്ട്. ഇവിടെ ഇത്രയൊക്കെ ആഴമില്ല. ആ കല്ലിന് നിറച്ചിരിക്കണ നോക്കാണ്.
ആ, അതൊരു വല്ലാത്തൊരു ബാധയാണ്.
കുട്ടവഞ്ചിയിൽ കരയിലേക്ക് എത്തിയായിരുന്നു. ഇത് രണ്ടാമത് പോകുന്ന വള്ളമാണ്. ഇതിൽ കുറച്ച് പേരുണ്ട്.
ഇനിയിപ്പം കാണാത്ത ജീവികളൊക്കെ കാണും.
ഹേമ ഇപ്പം അവിടെ ഇല്ലേ? ഹേമ
ആ വള്ളം മാതാവിൻ്റെ സ്വരൂ
ഉണ്ടല്ലോ, മെനഞ്ഞാന്ന് അതുവഴി വന്നല്ലോ.
ഉണ്ടാ?
മാതാവിൻ്റെ കുരിശടിയിലും
ഹേമയുടെ അച്ഛനെ കാണാനില്ല.
ആ, ഞാൻ ഞങ്ങളുണ്ട്.
മാതാവിൻ്റെ സ്വരൂപത്തെയും വണങ്ങാൻ വേണ്ടി പോകുന്നതാണ്.
ആഹാ,
ഞങ്ങള് സുഖമില്ലാണ്ടായി ഇടയ്ക്ക്
നല്ല പ്രകൃതി മനോഹരമായ കായലോരമാണ്.
എന്ത് പറ്റി?
അറ്റാക്ക് വന്നു.
നമുക്ക് എത്ര തന്നെ കണ്ടാലും മനസ്സിന് ഒത്തിരി കുളിർമയും സന്തോഷം കിട്ടുന്നതാണ് ഈ കായലോരവും.
പാവം, ഭാര്യ മരിച്ചതോടെ ആ മനുഷ്യനൊന്ന് എന്ത് ചെയ്യാൻ പറ്റുമോ ഓരോരുത്തർ.
അതുപോലെ തന്നെ പള്ളി പുള്ളിച്ചിറ മാതാവിൻ്റെ ചർച്ചും ആ പ്രദേശങ്ങളെല്ലാം ഒരു ദൈവീ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം ഉള്ള ഒരു ഭാഗമാണ്. നല്ല ഒരു അന്തരീക്ഷമാണ്.
അവിടെ ഉണ്ട് ആഴം ഉണ്ടോ?
നല്ല കായലോരത്ത് നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
അത്രയും ഉണ്ട്. അപ്പോൾ നല്ല ആഴമുണ്ട് അവിടെ.
അതുപോലെ തന്നെ ഈ വള്ളത്തിൽ ഒരു വളയം ഈ തിരുസ്വരൂപത്തിന് ചുറ്റും ഒന്ന് വലയം വച്ചതിന് ശേഷമാണ് ഈ കുരിശടിയിലേക്ക് അവർ കയറി ദൈവത്തെ പ്രാർത്ഥിക്കുന്നതും അവരവരുടെ ആവശ്യങ്ങളെ ഓർത്ത് ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നതെല്ലാം ഇതിന് ചുറ്റും ഒരു വളയം വള്ളത്തിൽ പോയതിന് ശേഷമാണ് ഈ കുരിശടിയിലേക്ക് കയറി മാതാവിൻ്റെ സ്വരൂപത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നത്.
നിങ്ങളുടെ മക്കൾ അവിടെ നിൽക്കുന്നേ ഉള്ളൂ.
പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് തിരിച്ച് വള്ളത്തിൽ കയറി തിരിച്ച് കരയിലെത്തുന്നത്. അതുപോലെ തന്നെ ഈ കായലോരത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കുറച്ച് പേര്, കുറച്ച് അകലെയാണ്. എൻ്റെ മൊബൈലിൽ നല്ല ഭംഗിയായിട്ടത് കിട്ടുന്നില്ല.
ഓ
അവിടെ നിന്ന് കക്ക വാരുന്നവരുണ്ട്. ധാരാളം കക്ക ഉള്ള ഒരു കായലാണ് പള്ളിച്ചിറ മാതാവിൻ്റെ ചർച്ചിനോട് ചേർന്നിരിക്കുന്ന ഈ കായൽ. വിശാലമായിട്ട് കിടക്കുന്നതാണ്. നല്ല ഒരു മനോഹരമായ ഒരു കായലാണ്. നമുക്ക് ഈ പ്രദേശത്ത് തന്നെ നല്ല മനോഹരമായ കാഴ്ചകളുണ്ട്. നല്ല ഒരു പ്രകൃതി ഭംഗിയോട് നിൽക്കുന്ന പ്രദേശമാണ് ഈ പ്രദേശം. ധാരാളം ആൾക്കാർ ഈ വള്ളത്തിലും കുട്ടവഞ്ചിയിലും കയറി മാതാവിൻ്റെ സ്വരൂപത്തിനെ കണ്ട് വണങ്ങി പ്രാർത്ഥിച്ചതിന് ശേഷം ധാരാളം പേര് കരയ്ക്കെത്തുന്നുണ്ട്.
ഒരു ഇരുട്ട് പോലെയാണ്, നമുക്കൊരു ക്ലാരിറ്റി ഇല്ല.
എനിക്ക് പോകാൻ കഴിഞ്ഞില്ല.
നല്ല വെട്ടത്തിൽ കിട്ടാനുള്ളതാണ് പക്ഷേ.
ഞാൻ എന്തായാലും വള്ളത്തിൽ കയറിയില്ല. ഞാനിങ്ങ് കരയിൽ നിന്നും കൊണ്ടാണ് ഇത് ഈ പ്രകൃതി മനോഹരമായ കാഴ്ചകളെല്ലാം എൻ്റെ മൊബൈലിൽ പകർത്തിയത്. അതുപോലെ തന്നെ കുറച്ച് പേര് ഈ കായലോരത്തൊക്കെ നിന്ന് പുഴ ഈ കായലിൽ ഒന്ന് ഇറങ്ങുന്നുണ്ട്. പക്ഷേ ഒരു ജീവിയുണ്ട് ഇതിനിടയ്ക്ക്, ഒരു ഞണ്ട് പോലെ ഇരിക്കുന്നതാണ്. പക്ഷെ ഒച്ചിൻ്റെ മോഡലാണ്. അത് കാരണം ചിലർ ഇറങ്ങിയിട്ട് കരയ്ക്ക് കയറുന്നുണ്ട്. ഇപ്പം തന്നെ വള്ളത്തിൽ പോയവർ മാതാവിൻ്റെ തിരുസ്വരൂപത്തെ വണങ്ങാൻ വേണ്ടിയും പ്രാർത്ഥിക്കാൻ വേണ്ടിയും ഓരോരുത്തരായിട്ട് വള്ളത്തിൽ നിന്നും മാതാവിൻ്റെ അരികിലേക്ക് ഇറങ്ങുന്നുണ്ട്. പുഴ ഈ കായലിൻ്റെ മധ്യത മധ്യത്തിലായിട്ട് ഒരു അത്ഭുതമായിട്ടാണ് ഈ കുരിശടി കാണുന്നത്. ദൈവത്തിൻ്റെ ഭയങ്കര സാന്നിധ്യമാണ് ഈ ഭാഗത്തുണ്ടാകുന്നത്. ഇതൊരത്ഭുതമാണ്. നമ്മുടെ ഏതാവശ്യങ്ങളും ഈ മാതാവിൻ്റെ അരികിൽ വന്നിരുന്ന് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ട് നമുക്ക് സാധിച്ചു കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം. അത്ര ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള ഭാഗമാണ് ഈ കാണുന്ന ഭാഗത്ത്. ഈ കാണുന്ന ചെറുതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കക്ക വാരുന്നവരെയാണ് ഈ കായലിനകത്ത് ഈ കാണുന്നത്. ധാരാളം കക്കയുണ്ട്. അതുപോലെ തന്നെ ഒരു ഒച്ചു പോലത്തെ ഒരു ജീവി, അത് ഒരു നീളമുള്ളതാണ്. എനിക്കതിൻ്റെ പേരറിയില്ല, ഞാനും ആദ്യമായിട്ട് കാണുന്നതാണ്. അത് കാരണം ഈ ജീവി ഉള്ളത് കാരണം നമുക്ക് കരയ്ക്കായാലും കരയുടെ അരികിലാണ് ധാരാളമായിട്ട് ഈ ജീവി കാണുന്നത്. അതുകൊണ്ട് നമുക്കായാലും ഒന്ന് ഈ കായലിലോട്ട് ഇറങ്ങാൻ ഒരു ചെറിയ